സദൃശവാക്യങ്ങൾ അദ്ധ്യായം അഞ്ച് മകനെ വകതിരുവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എൻ്റെ ബോധത്തിന് ചെവി ചായ്ക്കാം പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റിറ്റു വീഴുന്നു അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുവാകുന്നു പിന്നത്തേതിലോ അവൾ കാഞ്ചിരം പോലെ കയ്പ്പും ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ചയും ഉള്ളവൾ തന്നെ അവളുടെ കാലുകൾ മരണത്തിലേക്കിറങ്ങി ചെല്ലുന്നു അവളുടെ കാലടികൾ പാതാളത്തിലേക്ക് ഓടുന്നു ജീവൻ്റെ മാർഗത്തിൽ അവൾ വണ്ണം അവളുടെ പാതകൾ അസ്ഥിരമായിരിക്കുന്നു അവൾ അറിയുന്നതുമില്ല ആകയാൽ മക്കളെ എൻ്റെ വാക്കുകേൾപ്പിൻ എൻ്റെ വായിലെ മൊഴികളെ വിട്ടുമാറരുത് നിന്റെ വഴിയെ അവളോടകറ്റുക അവളുടെ വീട്ടിൻ്റെ വാതിലോട് അടുക്കരുത് നിന്റെ യൗവനശക്തി അന്യന്മാർക്കും നിന്റെ ആണ്ടുകൾ ക്രൂരനും കൊടുക്കരുത് കണ്ടവർ നിൻ്റെ സമ്പത്ത് തിന്നുകളയരുത് നിൻ്റെ പ്രയത്ന ഫലം വല്ലവൻ്റെയും വീട്ടിലായി പോകരുത് നിന്റെ മാംസവും ദേഹവും ക്ഷയിച്ചിട്ട് നീ ഒടുവിൽ നെടുവീർ അയ്യോ ഞാൻ പ്രബോധനം വെറുക്കുകയും എൻ്റെ ഹൃദയം ശാസനയെ നിരസിക്കുകയും ചെയ്തുവല്ലോ എൻ്റെ ഉപദേഷ്ടാക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല സഭയുടെയും സംഘത്തിൻ്റെയും മധ്യേ ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ സംഗതി വരരുത് നിന്റെ സ്വന്തം ജലാശയത്തിലെ തണ്ണീരും സ്വന്തം കിണറ്റിൽ നിന്നൊഴുകുന്ന വെള്ളവും കുടിക്കുക നിന്റെ ഉറവുകൾ വെളിയിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വീതിയിലേക്കും ഒഴുകിപ്പോകണമോ അവ നിനക്കും അന്യന്മാർക്കും കൂടെ നിനക്ക് മാത്രമേ ഇരിക്കാവൂ നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ സന്തോഷിച്ചു കൊള്ളുക കൗതുകമുള്ള പേടമാനും മനോഹരമായ ഇളമാൻ പേടയും പോലെ അവളുടെ സ്ഥാനങ്ങൾ എല്ലാ കാലത്തും നിന്നെ രമിപ്പിക്കട്ടെ അവളുടെ പ്രേമത്താൾ നീ എല്ലായ്പ്പോഴും മത്തനായിരിക്കാം മകനെ നീ പരസ്ത്രീയെ കണ്ട് ഭ്രമിക്കുന്നതും അന്യസ്ത്രീയുടെ മാറിടം തഴുകുന്നതും എന്ത് മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിൽ ഇരിക്കുന്നു അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടിക്കും തൻ്റെ പാപപാശങ്ങളാൽ അവൻ പിടിപ്പെടും പ്രബോധനം കേൾക്കായികയാൽ അവൻ മരിക്കും മഹാഭോഷത്തത്താൽ അവൻ വഴിതെറ്റിപ്പോകും